വിശദമായ വാർത്തകളിലേക്ക്. മറയൂർ കാന്തല്ലൂർ കരിമ്പാറയിൽ രണ്ട് യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തി. പയസ് നഗർ സ്വദേശി മരുതുമൂട്ടിൽ സരീഷ്, കരിമ്പാറ സ്വദേശി രമേശ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ മറയൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി.
പയസ് നഗർ മരുതമൂട്ടിൽ സരീഷിനെ കുളത്തിൽ മരിച്ച നിലയിലും കരിമ്പാറ സ്വദേശി രമേശിനെ വീടിന് സമീപത്തുള്ള മരത്തിൽ തൂങ്ങിയ നിലയിലുമാണ് കണ്ടെത്തിയത്. കുളത്തിൽ കണ്ടെത്തിയ സരീഷിന്റെ മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. മരിച്ച രമേശിനെ ഇന്ന് പുലർച്ചെ സമീപവാസികൾ കണ്ടിരുന്നതായി വിവരമുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച സരീഷും രമേശും 1 മണിയോടെ വീട്ടിൽ നിന്നും പോയതായും പിന്നീട് സരീഷിനെ കണ്ടിട്ടില്ലെന്നുമുള്ള വിവരം സരീഷിന്റെ കുടുംബാംഗങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. മറയൂർ പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മൂന്നാറിൽ നിന്നും ഫയർഫോഴ്സ് എത്തി കുളത്തിൽ നിന്നും സരീഷിന്റെ മൃതദേഹം കരക്കെടുത്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹങ്ങൾ idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ മറയൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.